കൊതിയൂറും രുചി വൈവിധ്യങ്ങളുമായി ശ്രീ വിനായക ബേക്കേഴ്സിന്റെ പുതിയ രണ്ട് സംരംഭങ്ങൾ muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. ശ്രീ വിനായക പിസ്സ ഹട്ട് ആൻഡ് അറേബ്യന്റെയും ശ്രീ വിനായക കേക്ക് ഷോപ്പിന്റെയും ഉദ്ഘാടനം ചലച്ചിത്ര താരം മീനാക്ഷി അനൂപ് നിർവഹിച്ചു.
കഴിഞ്ഞ 20-ലേറെ വർഷക്കാലമായി muvattupuzha യിലെ ബേക്കറി രംഗത്ത് തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച് വിജയകരമായി പ്രവർത്തനം തുടരുന്ന വിനായക ബേക്കേഴ്സിന്റെ പുതിയ രണ്ട് സംരംഭങ്ങൾ ഇന്നു മുതൽ muvattupuzha യുടെ മണ്ണിൽ പ്രവർത്തനമാരംഭിച്ചു. ഗുണമേന്മയിലും രുചി വൈവിധ്യങ്ങളിലും വർഷങ്ങളായി muvattupuzha ക്കാരുടെ പ്രിയ സ്ഥാപനമായി മാറാൻ ശ്രീ വിനായക ബേക്കേഴ്സിന് സാധിച്ചിട്ടുണ്ട്. Arabian, continental, pizza, fried chicken, soup, steak, grilled fish, ice cream എന്നിവയുടെയും 300-ൽ പരം ജ്യൂസ് ഐറ്റംസിന്റെ രുചി വൈവിധ്യവുമായാണ് വിനായക പിസ്സ ഹട്ട് ആൻഡ് അറേബ്യനും ബർത്ത്ഡേ കേക്ക്സ്, വെഡ്ഡിംഗ് കേക്ക്സ് തുടങ്ങി കേക്കിന്റെ മാസ്മരിക വകഭേദങ്ങളും ഡ്രൈ ഫ്രൂട്ട്സിന്റെയും നട്ട്സിന്റെയും വിപുലമായ ശേഖരവും chocolate birthday gift, celebration item, celebration drinks, French pastry കൂടാതെ എല്ലാത്തരം ബേക്കറി ഉത്പന്നങ്ങളും ഒരുക്കി ശ്രീ വിനായക കേക്ക് ഷോപ്പുമാണ് muvattupuzha വെള്ളൂർക്കുന്നത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിനായകയുടെ പുതിയ രണ്ട് സംരംഭങ്ങൾ. muvattupuzha വെള്ളൂർക്കുന്നം വിനായക ജുവലേഴ്സിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ച ശ്രീ വിനായക പിസ്സ ഹട്ട് ആൻഡ് അറേബ്യൻ, വിനായക ജുവലേഴ്സിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച ശ്രീ വിനായക കേക്ക് ഷോപ്പിന്റെയും ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം മീനാക്ഷി അനൂപ് നിർവഹിച്ചു.
എന്തായാലും എല്ലാ ആശംസകളും നമ്മുടെ വിനായക ബേക്കേഴ്സിനാണെങ്കിലും പിസ്സ ഹട്ടിനാണെങ്കിലും ഒക്കെ. ഒരുപാട് തവണ കയറുമ്പം തന്നെ കുറേ നല്ല കേക്കും അതും ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കൊതിപ്പിക്കാനായിട്ട്. അതുകൊണ്ട് എല്ലാവരും ഇനി വാങ്ങുക, ഓരോന്ന് ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. So all the very best. ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ തുടങ്ങട്ടെ, അതൊക്കെ ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് എന്നെ തന്നെ വിളിക്കട്ടെ എന്നൊക്കെ ഞാൻ ആശംസിക്കുന്നു. All the very best. പിന്നെ നമ്മുടെ സന്തോഷ് അങ്കിളിനും പിന്നെ ആരാ അഖിലേട്ടൻ, ജോസേട്ടൻ, ഇവിടെ വന്നപ്പോൾ നമ്മൾ അറിയുന്ന ചേട്ടന്മാർ കുറേ പേരുണ്ടായിരുന്നു. എല്ലാവർക്കും all the very best. Thank you.
Shri Vinayaka cake ഷോപ്പിലെ ആദ്യ വിൽപ്പന ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന അധ്യക്ഷൻ എൻ അജിത് കർത്തായും ശ്രീ വിനായക പിസ്സാ ഹട്ട് ആൻഡ് അറേബ്യനിലെ ആദ്യ വിൽപ്പന കട ഉടമയുടെ മാതാവ് ആനന്ദവല്ലിയും നിർവഹിച്ചു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് R Ragesh, ward councillor Asha Anil, Bindu Suresh, merchant association president Ajmal Chakkunkal, municipal കൗൺസിലർമാർ, വ്യാപാര വ്യവസായ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ എസി പാർട്ടി ഹാളും ഒരുക്കിയിരിക്കുന്നു. Muvattupuzha കെഎസ്ആർടിസി ജംഗ്ഷനിലും വെള്ളൂർക്കുന്നത്തും പ്രവർത്തിച്ചു വരുന്ന ശ്രീ വിനായക ബേക്കേഴ്സിന്റെ സഹോദര സ്ഥാപനങ്ങളാണ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നു തന്നെ ശ്രീ വിനായക ബേക്കേഴ്സിന്റെ പുത്തൻ രുചികൾ ആസ്വദിച്ചറിയൂ.